എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും മായാബാല വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് കോട്ടയം പുതിയ തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ അമ്പലത്തിലെ വിശേഷങ്ങളും ഈ ഒരു ക്ഷേത്രത്തിലെ ഐതിഹ്യവുമെല്ലാം നമുക്ക് ഈ വ്ളോഗിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ അമ്പലമെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് ഇതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
അമ്പലത്തിലെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ദീപം തെളിയിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ദീപക്കാഴ്ചയൊക്കെ കണ്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം.
ഉത്സവ നാടുകളിൽ സന്ധ്യസമയത്ത് ദിവസവും ഇതുപോലെ ദീപക്കാഴ്ച നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, അതുപോലെ തന്നെ അയ്യപ്പൻ, ദേവി, ഗുരു, ശിവൻ, അതുപോലെ തന്നെ സർപ്പത്തിന് പ്രത്യേക പ്രതിഷ്ഠയുണ്ട്. നാഗരാജാവും നാഗേക്ഷിക്കും പ്രത്യേക തന്നെ പ്രതിഷ്ഠയും പൂജകളും ഒക്കെ ഉണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്ന ക്ഷേത്രമാണ് ഈ ഒരു മഹാവിഷ്ണു ക്ഷേത്രം. അപ്പം നമ്മൾ തൊഴുത് വലം വെച്ച് നമ്മൾ ഉപദേവതകളെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ തിരിച്ച് വരുവാണ്. അപ്പം ഇപ്പം നല്ല ദീപാലങ്കാരങ്ങളൊക്കെ ഉണ്ട്. ഉത്സവമായതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് ഈ ക്ഷേത്രം കാണാനായിട്ട്. നോക്കൂ, നല്ല ദീപാലങ്കാരങ്ങളുണ്ട്. ഉപദേവതകളെല്ലാം അവരുടെ ക്ഷേത്രങ്ങളുമൊക്കെ നല്ല അലങ്കരിച്ചാണ് വെച്ചിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉപദേവതകളെയൊക്കെ തൊഴുത് ഇപ്പോൾ നമ്മളിത് സർപ്പത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നാഗരാജാവ് നാഗയക്ഷിക്കൊക്കെ പ്രത്യേക പ്രതിഷ്ഠയുണ്ട്. നമ്മളവിടെ തൊഴുതിട്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനം അതുപോലെ തന്നെ വേദവ്യാസൻ്റെ ഒരു ഇതുണ്ട്, എന്താ ഉപദേവതകളായിട്ടുണ്ട്. അതും തൊഴുതേന് നമ്മൾ പോകുന്നത് നവഗ്രഹത്തിൻ്റെ അടുത്തോട്ടാണ്. ഇതേ നവഗ്രഹങ്ങൾക്ക് പ്രത്യേക പൂജയും വഴിപാടും ഒക്കെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ കഴിക്കാൻ പറ്റും. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നവഗ്രഹങ്ങളുടെയാണ്, നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയാണ് ഇവിടെ കാണുന്നത്. ഓരോ നവഗ്രഹങ്ങൾക്കും നമുക്ക് പ്രത്യേക പൂജയും വഴിപാടുകളും ഒക്കെ ഇവിടെ കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ക്ഷേത്രം മുഴുവനും ഒന്ന് വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദീപക്കാഴ്ചയൊക്കെയാണ് ഞാൻ കൂടുതലും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഉത്സവമായതുകൊണ്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കോട്ടയം പട്ടണത്തിൽ മഹാവിഷ്ണു ക്ഷേത്രം നമ്മുടെ പുതിയ തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രമാണ് തൊട്ടരികിലുള്ളത്. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കൊടിയൊക്കെ കയറി അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങളുണ്ട്. ഇവിടെ പറ വയ്ക്കാനൊക്കെയുള്ള സൗകര്യങ്ങളും ഒക്കെയുണ്ട്. ഇതാ കൊടി കയറി ഞാൻ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പുതിയ തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.